അവിടെ നിക്കി, ഇന്ന് എങ്ങോട്ടാ പോണ്ടതെന്ന് പറയണ്ടേ?
ആ, ഞാൻ നമ്മളെ തറവാട്ടമ്പലത്തിൽ ഇന്ന് പരിപാടി അന്ന് പൂജ ഇന്ന് എല്ലാവരും ഇന്ന് പങ്കെടുക്കണ്ടല്ലോ. അപ്പോൾ ഈ അമ്മയും കുട്ടികളെ കൂട്ടിയാണ്ട് പോരെ.
ആയിക്കോട്ടെ, ഞങ്ങൾ വരണ്ട്. പിന്നെ ഈ
നമ്മളെ അമ്പലത്തിന്റെ ഒക്കെ നല്ല കാണിച്ചോളൂ കുട്ടികൾക്ക്.
ആയിക്കോട്ടെ, കുട്ടികൾക്കും പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അമ്പലം പരിസരം കാണിച്ചു കൊടുക്കാം അല്ലേ?
എല്ലാവരും കാണിച്ചു കൊടുക്കുക.
അപ്പൊ എല്ലാവർക്കും വീഡിയോ സ്വാഗതം പറയും.
ആ, എല്ലാവർക്കും വീഡിയോ സ്വാഗതം. എല്ലാവർക്കും.
എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ അച്ഛൻ പോയിക്കോളി, ഞങ്ങൾ വരണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ ഇതാ അമ്പലത്തിക്ക് പോവാൻ ഞങ്ങൾ ചെറിയമ്മ വന്നിട്ടുണ്ട്. അച്ഛന്റെ അനിയന്റെ ഭാര്യയാണിത് ചെറിയമ്മ. ചെറിയമ്മ ക്യൂടെക്സ് ഇടുകയാണ് കേട്ടോ, സുന്ദരിയാവാണേ. അപ്പൊ ഇതാണ് അമ്മ. അമ്മ എപ്പോഴെങ്കിലൊക്കെ വീഡിയോയിൽ വരുള്ളൂ കേട്ടാ. അപ്പൊ ഇങ്ങനെയൊക്കെ അമ്മേനെ കിട്ടുള്ളൂ. അപ്പൊ ഇതാണ് അമ്മ, ഇതാണ് ഞങ്ങളമ്മ. അപ്പൊ ഇതാ ഞങ്ങൾ പോവാൻ വേണ്ടിയിട്ട് ഓട്ടോറിക്ഷയ്ക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അപ്പോൾ അമ്മേനെയും ചെറിയമ്മേനെയും ഒക്കെ കണ്ടില്ലേ. അപ്പോൾ പിന്നെ എന്താ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് കുറച്ച് പേർക്ക് ഞങ്ങൾ ഫാമിലിയെ പറ്റിയിട്ടൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പറഞ്ഞു തരികയാണ്. ഇതെൻ്റെ ഹസ്ബൻഡ് വീടാണ്. ഹസ്ബൻഡ് അച്ഛനും അമ്മയാണ്. അച്ഛന് അമ്മയ്ക്കും 3 മക്കളാണ്. ഇപ്പം തുറക്കും, ഒരു മിനിറ്റ്. അവിടെ ബഹളം വെക്കുന്നുണ്ട് കേട്ടോ, തുറക്കെന്ന് പറഞ്ഞിട്ട് ഒരു മിനിറ്റ്. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും 3 മക്കളാണ്. മൂത്തത് ചേച്ചിയാണ് കേട്ടോ. ചേച്ചി കല്യാണം കഴിഞ്ഞ് ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്. ചേച്ചിക്ക് 3 ആൺകുട്ടികളുണ്ട്. ചേച്ചി വെക്കേഷനൊക്കെ ആകുമ്പോൾ വരും. പിന്നെ അതിൻ്റെ താഴെ ഏട്ടനാണ്. ഏട്ടൻ ഇവിടെ ഇല്ല, ഏട്ടൻ UAE-യിലാണ്. ഏട്ടൻ ഇപ്പോൾ പോയിട്ട് ഇപ്പോൾ ലീവിന് വന്ന് പോയിട്ട് 2-3 മാസം ആവാനായി. പിന്നെ അവരും ഫാമിലിയായി ഇവിടെ ആയിരുന്നു കേട്ടോ. ഏട്ടനും ഭാര്യയും ഏട്ടനൊരു മോളും ഉണ്ട്. അപ്പോൾ അവർ ഫാമിലി ആയിട്ട് ഇവിടെ ആയിരുന്നു, നമ്മുടെ വീട്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ അവരിപ്പോൾ സെപ്പറേറ്റ് പോയിട്ട് ഒരു 3 മാസം, 3 മാസം കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. 3 മാസം കഴിഞ്ഞാൽ 4 മാസത്തെ ആവാറായി. അവരിപ്പോൾ ഇവിടുന്ന് വേറെ വീട് വെച്ച് പോയിട്ട് കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ്, നമ്മളിവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ വീട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ മൂന്നാമത്തെ മകനാണ് എൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ ഞങ്ങൾക്ക് 2 കുട്ടികളുണ്ട്, ട്വിൻസാണ്, മോനും മോളുമാണുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ പറഞ്ഞു തരുന്നത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറച്ച് പേർക്ക് അറിയാത്തവരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരികയാണ് കേട്ടോ ഞങ്ങളുടെ ഫാമിലി. അപ്പോൾ ഇങ്ങനെയാണ്. പിന്നെ നമ്മളിപ്പോൾ പോണത് ഞങ്ങളുടെ തറവാട്ടമ്പലത്തിൽ ഇന്ന് പൂജയാണ് കേട്ടോ. അവിടെ എന്താ കരിങ്കുട്ടിയാട്ട് ഉത്സവം അത് നടക്കുന്നതിന് മുന്നേ ഉള്ളൊരു പൂജയാണ്. അപ്പോൾ അതിനാണ് ഇപ്പോൾ ഞങ്ങൾ പോകുന്നത് അവിടെ. അപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് എടുക്കാൻ പറ്റുന്ന കുറച്ച് തറവാടും തറവാടിൻ്റെ പരിസരങ്ങളൊക്കെ വീഡിയോ എടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എന്താ പറയാൻ വന്നേ, എനിക്ക് പറ്റുന്ന പോലെ ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷ വന്നെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ശരി, അപ്പോൾ നമുക്കിനി അവിടുന്ന് കാണാം.
അപ്പോൾ ദേ ഓട്ടോ കയറി ഞങ്ങൾ തറവാട്ടിലെത്താനായിട്ടോ. ദേ ആ കാണുന്നതാണ് ഞങ്ങളുടെ തറവാട്. പുറത്തൂര് മുട്ടനൂരാണ് കേട്ടോ തറവാട്. തറവാടിൻ്റെ പേര് വലിയ വീട്ടിൽ നിന്നാണ്. പിന്നെ ഞങ്ങളെ വീട്ടിൽ നിന്ന് തറവാട്ടിലേക്ക് നടക്കാനുള്ള ദൂരേ ഉള്ളൂ. നടന്നിട്ടും പോവാം, ഓട്ടോയിലും പോവാം. പക്ഷെ കുട്ടികളൊക്കെ ഉള്ള കാരണം ഞങ്ങൾ ഓട്ടോയ്ക്ക് വന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് തറവാട്. ഇതാണ് തറവാട് ക്ഷേത്രം കേട്ടോ. ഇതിനോട് ചേർന്നിട്ട് തറവാടുമുണ്ട്. ഇളയച്ചിയും മുത്തശ്ശിയും പരസ്പരം കുറി തൊട്ട് കൊടുക്കുന്നു. ഏതാ ഞങ്ങൾ വന്നപ്പോഴേക്കും ഇവിടുത്തെ പൂജയൊക്കെ കഴിഞ്ഞു പോയിട്ടാ. അപ്പോൾ പൂജയൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ഇനി വൈകുന്നേരം 4 മണിക്കാ.
ഇനി 4 മണിക്കാണ് പൂജ ഉള്ളത്. അപ്പോഴേക്കും ഞങ്ങൾ വീട്ടിലേക്ക് പോവും, കാരണം പിള്ളേർ സമ്മതിക്കൂല. അപ്പോൾ അപ്പത്തെ എന്താ പറയുക, അപ്പോൾ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടാ. പൂജയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ വീടും പരിസരവും ഒക്കെ ഒന്ന് കാണിച്ചു തരാം എല്ലാവർക്കും.
തറവാട്ടിൻ്റെ നമ്മളെ ഉൾവശങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക, എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കുക, കാണട്ടെ.
ആയിക്കോട്ടെ, തറവാടിൻ്റെ ഉള്ളിലും പുറത്തൊക്കെ കാണിച്ചു.
ആ ഉള്ളിലും പുറത്തും. ആ
അപ്പോൾ ദേ നേരെ കയറുമ്പോൾ പടിഞ്ഞാറ്റി കേട്ടോ കണ്ടേ, വിളക്ക് എത്തിച്ചിട്ടുണ്ട് പടിഞ്ഞാറ്റിയിൽ. പിന്നെ ദേ ആ പടിഞ്ഞാറ്റിൻ്റെ അപ്പുറത്തന്നെ റൂമുണ്ട്. അവിടെ നിലവിളക്കും ഒരു അലമാരയും കട്ടിലും പായൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ ഇതൊരു ഇടനാഴിക പോലെയാണേ. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ അതേ പടിഞ്ഞാറ്റീൻ്റെ അപ്പുറം ഇപ്പുറം ഓരോരോ റൂമാണ്. അതിലൊരു റൂമിൽ ഇതേ കുറേ ചട്ടിയും പാത്രങ്ങളൊക്കെയാണ്. പിന്നെ ഇത് കിച്ചണാണ് തറവാട്ടിലെ. ഒരു പഴയ കാല അടുക്കള എന്ന് പറയാം. കണ്ടില്ലേ, ഗ്യാസ് അടുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ആരും താമസമൊന്നുമില്ല കേട്ടോ തറവാട്ടിൽ. നിത്യപൂജയൊന്നുമില്ല, മാസത്തിലാണല്ലോ പൂജ ചെയ്യാറ്. അപ്പോൾ ഇതുപോലെ മാസത്തിൽ വരുമ്പോൾ ഇവിടെ അടിച്ചേരി തുടച്ച് വൃത്തിയാക്കിയിടും, അങ്ങനെയാണ്. അല്ലാത്ത ദിവസം ഇവിടെ പൂട്ടിയിട്ടിട്ടാണേ. അപ്പോൾ ഇതാണ് തറവാടിൻ്റെ ഉൾവശം. ചെറിയൊരു 2 റൂമും പടിഞ്ഞാറ്റി ഒരു അടുക്കള അത്രയേ ഉള്ളൂ. പിന്നെ ഇത് പുറത്തേക്കുള്ള റൂമാണ്. നമുക്ക് പുറവശം കൂടെ കാണാവേ. അപ്പോൾ ഇതേ തറവാട് വീടിൻ്റെ പുറകു വശമാണിത്. ഇതവിടെ വിറക്കേരിയൊക്കെ ഉണ്ട് കേട്ടോ, വിറക് സൂക്ഷിക്കാൻ. പിന്നെ ഇതേ ബാത്റൂം, കിണർ, അതേ കാണുന്ന കിണറൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ അധികം ആൾതാമസം ഇല്ലാത്തതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ കാട് പിടിച്ച പോലെ നിൽക്കുന്നത് കേട്ടോ. ഇവിടെ ഇതുപോലെ പൂജയോ കാര്യങ്ങളോ പിന്നെ മാസത്തിൽ പൂജയൊക്കെ ചെയ്യുമ്പോഴാണ് അവിടെ വൃത്തിയാക്കാറേ. ഒരു പഴയ വീട് പോലെ ഉണ്ട് അല്ലേ, നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ. പിന്നെ ഇതേ ആ കാണുന്നത് കാവാണ് കേട്ടോ, സർപ്പക്കാവാണേ ആ കാണുന്നത്. പിന്നെ ഇതേ തറവാട്ടിലെല്ലാവരും കൊലായിലിരുന്ന് ഭയങ്കര സംസാരം വർത്താനമൊക്കെയാണ് അവരെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ. ദേ ആ തല തൊട്ടിട്ട് ദേ കണ്ടോ, ഈ തല തൊട്ടിട്ട് ആ തല വരെ കോലായിയാണ് കേട്ടോ. ഞാൻ ഈ കോലായി എന്ന് പറയുന്നത് സിറ്റ് ഔട്ടിനെ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ കോലായിക്ക് എന്താ പറയുക എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ കോലായി എന്നാണ് പറയാറ്. പിന്നെ കുറച്ച് വീഡിയോസ് എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഉച്ചയൊക്കെ ആയപ്പോൾ അതേ ചോറ് കഴിക്കുകയാണ്. ബൊഫ പോലെ കേട്ടോ ചോറ് കൊടുക്കുന്നത്. അപ്പോൾ ചോറ് വാങ്ങിച്ച് ഞാനും അമ്മയൊക്കെ കഴിച്ചു. പിന്നെ കുട്ടികൾക്ക് നേരത്തെ ചോറ് മേടിച്ച് കൊടുത്തിരുന്നു കേട്ടോ.
അങ്ങനെ അവരെ കഴിപ്പൊക്കെ കഴിഞ്ഞു. പിന്നെ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ല ചെറുപയർ പായസം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചെറിയമ്മയും ആരുമോനും കുടിക്കുകയാണ് കേട്ടോ. ആമിക്ക് വേണ്ടാന്ന് പറഞ്ഞു പായസം. അപ്പോൾ അവരത് കുടിച്ചു. എന്താ പറയുക വന്നേ, എനിക്ക് കുറച്ചധികം വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ, കുറച്ച് തന്നെ എടുക്കാൻ പറ്റിയിട്ടുള്ളേ. അപ്പോൾ ഇതാ ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇവിടെ വെറുതെ വന്ന് കുത്തിരിക്കുകയാണേ. അപ്പോൾ ഇനിയിപ്പോൾ വൈകുന്നേരം പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങളതിന് കാത്തിക്കണില്ല. അച്ഛൻ വൈകുന്നേരം വരും. ഞങ്ങൾ കുട്ടികളുള്ളതല്ലേ, അപ്പോൾ അവർക്ക് ഉറക്കമൊക്കെ വന്നിട്ട് ആകെ ക്ഷീണമായിന്. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് കാത്തിരിക്കുകയാണേ. അമ്മയും ചെറിയമ്മയൊക്കെ അതേ അവിടെ ഉണ്ട്. ഞങ്ങളിതേ പിള്ളേർ ബോറടിച്ചപ്പോൾ ഞങ്ങൾ വെറുതെ ഇവിടെ വന്നിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായാലും നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.